കാണിക്കൂ കാണിക്കുമോ? എന്താ സംഭവം പ്രോഡക്റ്റ്?
തിരിച്ചു കാണിച്ചു.
അങ്ങനെ കാണിച്ചാൽ മതി.
പഴുത്ത മാങ്ങ എന്ന് പറഞ്ഞോളൂ.
പഴമാങ്ങ വരട്ടിയത്.
വരട്ടിയത്.
ഇനി അടുത്ത എന്താണ്?
അടുത്തത് കണ്ണിമാങ്ങ.
അച്ചാറാ?
ആ, അച്ചാറ്. പിന്നെ
സ്പെഷ്യലായിട്ടുള്ള പറഞ്ഞാൽ മതി. മാങ്ങ പിന്നെ ഏതാണ്?
പിന്നെ മാങ്ങ തന്നെ ഉണക്കി വെച്ച മാങ്ങ അച്ചാറാക്കിയത്. പിന്നെ നാരങ്ങ.
നിങ്ങളുടെ
പിന്നെ പുളിയിഞ്ചി. പുളിയിഞ്ചി.
പ്രമോദോ അപ്പം വല്ല കണ്ണമ്പ്രയിൽ വന്ന്
പിന്നെ ചൂനിമുളക് കൊണ്ടാട്ടം.
അത് അയച്ചു കൊടുക്കാം.
പിന്നെ അമരക്ക കൊണ്ടാട്ടം.
മല്ലിപ്പൊടി, ഇത് ഇഡലിപ്പൊടി, പപ്പടം, വടുകപ്പുളി അച്ചാറ്, എള്ളുണ്ട, ചമ്മന്തിപ്പൊടി.
എടുക്ക് കയ്യിലും കൂടെ.
പിന്നെ ഇത് അവലോസ് പൊടി.
അവലോസ് പൊടി. പപ്പടം ഒഴിച്ച് ബാക്കിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയതാ?
പപ്പടം ഞങ്ങൾ പറഞ്ഞുണ്ടാക്കിയതാ.
അതല്ലേ, ഓ, ശരി.
ഞങ്ങൾ
അങ്ങനെയില്ല.
ദിവസത്തെ ഇതേ ഉള്ളൂ. ഇന്നലെ ആകുമ്പോഴേക്കും എല്ലാം പാക്കിങ് എല്ലാം കഴിഞ്ഞു.
കായ വറുത്തത്, നാലാക്കി വറുത്തത്, വട്ടം, പിന്നെ ശർക്കരപ്പേരി.
ശർക്കരപ്പേരി വെച്ചോ, ഇവിടെ വെച്ചോ. ശർക്കരപ്പേരി.
ശർക്കരപ്പേരി, അരിമുറുക്ക്.
വെച്ചോ.
ഹോം മെയ്ഡാണ്, ക്വാളിറ്റി സാധനങ്ങൾ വാങ്ങി ഉണ്ടാക്കിയതാണ്, വറുത്ത് പൊടിച്ചതാണ്.
അരിപ്പപ്പടം.
അരിപ്പപ്പടം, അത് വീട്ടിലുണ്ടാക്കിയത് അരിപ്പപ്പടം. അച്ചാറ്, അച്ചാറ്, ഇതെല്ലാം വീട്ടിലുണ്ടാക്കിയതാണ്.
നാരങ്ങയുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ അച്ചാറുകളും ഉണ്ട്. പിന്നെ തുണികൾ, ഇഡ്ഡലിപ്പൊടി, കൊണ്ടാട്ടുണ്ട്, തുണികൾ കൈകൊണ്ട് നെയ്തുണ്ടാക്കിയതാണ്.
ഇത് 200 ഇത് എഴുതിയ സാധനം വന്നിട്ട്.
ഇതെങ്ങനെ ഇതിൻ്റെ ഈ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണോ? നിങ്ങളത് സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ടോ?
സ്ഥിരം ഉണ്ടാക്കാറുണ്ട്.
ഉണ്ടാക്കാറുണ്ടല്ലേ? ഇതാരുടെ എന്താണ്? ഇതാരുണ്ടാക്കിയത്? എന്തൊക്കെ ഉണ്ടാക്കിയത് പറയൂ. അപ്പുറത്തേക്ക് നോക്കും. ആ.
പുളിയിഞ്ചി, അപ്പം.
അപ്പുറത്തേക്ക്.
എവിടേക്ക് നിൽക്കണം? ഇവിടേക്ക് നിൽക്കണം.
ഇവിടേക്ക് ഇവിടേക്ക്. ആരൊക്കെയാണ് നിങ്ങൾ? ഉണ്ടോ?
ആ, വരും, ഇങ്ങോട്ട് വരും.
ഇവിടെ മാറി കൈ അവിടെ നിന്ന്.
ഇങ്ങട് അതിൻ്റെ അടുത്തുനിന്ന് ഇങ്ങോട്ട് നീങ്ങി.
ആ, ശരി. ആ, പറഞ്ഞോളൂ.
പുളിയിഞ്ചി, അപ്പം, അച്ചാറ്, ചരുങ്ങ അച്ചാറ്, പയറ് കൊണ്ടാട്ടം, മുളക് കൊണ്ടാട്ടം, കയ്പ്പയ്ക്ക കൊണ്ടാട്ടം.
വരൂ, എന്നിട്ട് ഒരുക്കാം, ഉള്ളിലേക്ക് വരൂ.
ഞാൻ മണ്ണുമീ വിണ്ണും ആകാശഗംഗയും മാരിവില്ലും മലർവനിയൊക്കെയും കോർത്തിണക്കി വിശ്വം ചമച്ചൊരാ ലോക.
ശില്പിയെ കൈകൂപ്പിടുന്നു ഞാൻ.
നമ്മുടെ ഉൽപ്പന്നങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കി നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു വിപണന മേള ആരംഭിക്കാനായി തയ്യാറെടുപ്പ് നടത്തിയ എല്ലാ വനിതാ സ്വയം സഹായ സംഘങ്ങൾക്കും കരയോഗത്തിൻ്റെ പേരിൽ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
നമ്മൾ കോർത്തിണക്കിക്കൊണ്ട് ഒരു കൂട്ടായ്മയോട് കൂടിയിട്ട് നമ്മുടെ ഈ കരയോഗം സെൻറ്ററിൽ വെച്ച് തന്നെ നമ്മളൊരു വിപണന മേള നടത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ നിശ്ചയിച്ചു. ആ നിശ്ചയിച്ച പ്രകാരം ഇത്രയും ദിവസം നിങ്ങൾ വീട്ടിലിരുന്ന് ഓരോ സാധനങ്ങളും ഉണ്ടാക്കി അത് ഉപ്പേരികളായാലും വറവലായാലും എല്ലായാലും പൊടിച്ചിവിടെ കൊണ്ടുവന്ന് ഇന്ന് വിപണനത്തിന് തയ്യാറായി നിൽക്കുകയാണ്. നിങ്ങൾ വീട്ടിലെ ഒരുപാട് പണികളെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നമ്മുടെ താലൂക്ക് യൂണിയൻ സെക്രട്ടറിക്ക് 10 മണിക്ക് വടക്കാഞ്ചേരിയിലൊരു പരിപാടിയിൽ പങ്കെടുക്കാനുണ്ട്, താലൂക്ക് യൂണിയൻ്റെ വിപണന മേളയിൽ പങ്കെടുക്കാനുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ നേരത്തെ ഇങ്ങോട്ട് വിളിച്ചെടുക്കേണ്ടി വന്നത്. എന്തായി കഴിഞ്ഞാലും എത്ര നേരത്തെ 8 മണിക്ക് ഞങ്ങളൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ വിപണന മേളയിൽ നമ്മുടെ കരയോഗം ഭാരവാഹികൾ, അതായത് വനിതാ സ്വയം സഹായ സംഘത്തിൻ്റെ ആളുകൾ മലയാളം മങ്കമാർ ചമച്ചിട്ട് തന്നെ ഇവിടെ എത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം കരയോഗത്തിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുകയാണ്.
ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും എണീച്ച്.
ഒപ്പം നിൽക്കും, ഒപ്പം നിൽക്കും, അപ്പം അങ്ങോട്ട് ഒപ്പം നിൽക്കും.
ടീച്ചറെ.
വരൂ ടീച്ചർ, വരൂ. ആ സംഘത്തിൻ്റെ പ്രസിഡന്റുമാരൊന്ന് ഒപ്പം നിന്നോളൂ. അവരുടെ ഇങ്ങോട്ട് വരൂ. ആരെങ്കിലും സംഘത്തിൻ്റെ ആൾക്കാരൊപ്പം നിൽക്കും അവരുടെ.
ഏകദേശം 149ഓളം കരകളുള്ള ഒരു താലൂക്കാണ് നമ്മുടെ താലൂക്ക്. ആ താലൂക്കിലെ ഏറ്റവും നല്ല രീതിയിൽ ഇപ്പം ഈ ഓണം വിപണന മേളയിൽ ബാക്കി ഒരു കരയോഗവും ചെയ്യാത്ത രീതിയിലാണ് നിങ്ങളുടെ ഈ സ്ത്രീ ശാക്തീകരണത്തിൽ പഴയന്നൂർ NSS കരയോഗത്തിന്റെ കീഴിലുള്ള സംഘങ്ങളിലെ ആറ് കൂട്ടരും വളരെ ശക്തമായ രീതിയിൽ ഒരു വിപണനമേള നടത്തുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് 28 8-ാം തീയതി, 29, 30 തീയതികളിൽ താലൂക്കിന്റെ ഇന്ന് 10 മണിക്ക് അതിന്റെ വിപണനമേള ഉദ്ഘാടനമാണ്. പക്ഷേ അത് മാതൃകാപരമായ രീതിയിൽ തന്നെ പഴയന്നൂർ NSS കരയോഗം വളരെ ശക്തമായി കഴിഞ്ഞ ഒരു വർഷമായിട്ട് പ്രവർത്തിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതിനായിട്ട് ആദ്യമായിട്ട് അതിന്റെ വനിതാ സമാജത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, അതിന്റെ ഭാരവാഹികളെ ആശംസിക്കുകയാണ്. അവർ ചാർജ് ഏറ്റതിന് ശേഷം വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യം മുന്നോട്ട് കൊണ്ടുവന്നത്. ലക്ഷ്മി ചേച്ചിയൊക്കെ സ്ഥിരം വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പരസ്പരം കൂട്ടായ രീതിയിൽ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഒരു കരയോഗ പ്രവർത്തനം ശക്തിപ്പെടാൻ സാധിക്കത്തുള്ളൂ. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരു വീടിന്റെ വിളക്ക് എന്ന് പറയുന്നത് വനിതകളാണ് എന്ന് പറയുന്നത് പോലെ പഴയന്നൂർ വടക്കേത്തറ NSS കരയോഗത്തിന്റെ ശക്തി ആ വനിതാ സമാജത്തിന്റെ സംഘത്തിന്റെ പ്രവർത്തനം ശക്തപ്പെടുമ്പോഴാണ് എന്ന് യാതൊരു സംശയമില്ല.
30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.